എപ്പോഴും ഈ ഫിലിപ്പ് മമ്പാടിൻ്റെ ഒക്കെ ഒരു വിഷയത്തിൽ എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് എത്ര ആലോചിച്ചിട്ട് നമുക്ക് പിടികിട്ടുന്നില്ല. ഈ ഫിലിപ്പ് മമ്പാടിൻ്റെ അകത്ത് ഇതുപോലത്തെ ഒരു ക്രിമിനൽ ഉറങ്ങിക്കിടപ്പുണ്ടായിരുന്നെങ്കിൽ അത് തീർച്ചയായിട്ടും പുറത്തു കൊണ്ടുവരാനായിട്ട് കേരള പോലീസിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ കേരള പോലീസിനെ അഭിനന്ദിക്കേണ്ടതാണ്. കാരണം ഇതിനകത്ത് ഇനിയിപ്പോൾ വൈദ്യപരിശോധന നടത്തേണ്ടതുണ്ട്, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട്. വൈദ്യപരിശോധന, ഇത് എന്താണ് സംഭവിച്ചിട്ടുള്ളത്, ഇതിനെക്കുറിച്ചൊക്കെ കൃത്യമായിട്ട് തന്നെ ഒരു മെഡിക്കൽ റിപ്പോർട്ട് പോലീസിന് ലഭിച്ചാൽ മാത്രമേ ഇതിനെക്കുറിച്ചൊരു വ്യക്തത വരത്തുള്ളൂ. ഇത് ഫിലിപ്പ് മമ്പാടിനെ പോലെയുള്ള ഒരാൾ എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതെന്താണ് ഈ കേസിന്റെ പിന്നിലുള്ള ഒരു തേജോ വികാരം എന്നുകൂടി നമ്മൾ പരിശോധിക്കേണ്ടി വരും. എപ്പോഴും അതിജീവിതമാർക്കൊപ്പം മാത്രമേ നമുക്ക് നിൽക്കാൻ വേണ്ടിയിട്ട് സാധിക്കത്തുള്ളൂ. ഈ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളുകളെ പിടിച്ചു കഴിഞ്ഞാൽ രാവിലെ സ്റ്റേഷനിൽ കൊണ്ടുപോകും, അതിനുശേഷം വൈകിട്ട് അവരെ സ്റ്റേഷനിൽ നിന്ന് ഇറക്കി വിടുന്ന ഒരു സമീപനമുണ്ട്. എന്നാൽ ഒരു കുറ്റവും ചെയ്യാത്ത ആളുകളെ FIR ഇട്ട് റിമാൻഡ് ചെയ്യുന്ന രീതി നമ്മുടെ സംസ്ഥാനത്തുണ്ട്, നമ്മുടെ സംസ്ഥാനത്തല്ല നമ്മുടെ രാജ്യത്തുണ്ട്. ഒരുപക്ഷെ ഫിലിപ്പ് മമ്പാടിന്റെ ഈ ഒരു വളർച്ച അവരിലൊക്കെ അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ടോ എന്ന് കൂടി പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. സംസ്ഥാനത്തെ കുട്ടികളെല്ലാം സുരക്ഷിതരാണെന്ന് നമ്മൾ വിചാരിക്കരുത്. ഒരുപാട് ഇതേപോലത്തുള്ള ഇൻസിഡന്റ് നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. ഒരുപാട് ഒരുപാട് ഇൻസിഡന്റുകൾ. ആ ഇൻസിഡന്റുകളെ ഒന്നും നമ്മൾ കാണാതെ പോകരുത്.
അദ്ദേഹത്തെ ഒരു വിദ്യാർത്ഥിയെ ശകാരിച്ചതിൻ്റെ പേരിൽ ഒരു വർഷത്തോ പോക്സോ കേസിൽ പെടുത്തി 90 ദിവസം അദ്ദേഹം ജയിലിൽ കിടന്നു. പിന്നീട് അദ്ദേഹത്തിൻ്റെ നിരപരാധിത്വം ബോധ്യപ്പെട്ടു. പക്ഷേ മുഖ്യധാരാ മാധ്യമങ്ങളും പത്രങ്ങളും എല്ലാം തന്നെ അദ്ദേഹത്തെക്കുറിച്ച് വാർത്തകൾ കൊടുത്തു. അദ്ദേഹം കുറ്റക്കാരനാണെന്നുള്ള രീതിയിൽ വിചാരണ നടത്തി. അവസാനം കോടതി കുറ്റം കണ്ടെത്തുമ്പോൾ അയാൾ നിരപരാധിയാണ്. ഇതും നമ്മുടെ സമൂഹത്തിൽ പോക്സോ കേസുകളുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന ഒരു സംഗതിയാണ്. നമസ്കാരം.
നമസ്കാരം.
Philip Mambad കേരളത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോലീസ് ഉദ്യോഗ തലത്തിലിരുന്ന ഒരു വ്യക്തി, പെരിന്തൽമണ്ണ SI ആയിരുന്നു. അതിനുശേഷം അദ്ദേഹം ജോലി രാജിവെച്ച് അതിനുശേഷം മുഴുനീള മോട്ടിവേഷൻ സ്പീക്കറായിട്ട് മാറി. അങ്ങനെ കേരളത്തിൻ്റെ പല മേഖലകളിലും ലഹരി വിരുദ്ധ പ്രവർത്തനത്തിന് ചുക്കാൻ പിടിച്ച അദ്ദേഹം ഇപ്പോഴിതൊരു പോക്സോ കേസിലകപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
Philip Mambad എന്ന് പറയുന്നയാൾ നല്ലൊരു മോട്ടിവേഷണൽ സ്പീക്കറാണ് അദ്ദേഹം. അതായത് കൂടാതെ തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൂടുതലായിട്ടും ഇപ്പോൾ സോഷ്യൽ മീഡിയ അവയർനെസ്, മൊബൈലിൻ്റെ ഉപയോഗം, മൊബൈലിലൂടെ സോഷ്യൽ മീഡിയ ഓപ്പറേറ്റ് ചെയ്യുന്നത് കൊണ്ട് വിദ്യാർത്ഥികൾക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, മൊബൈൽ അഡിക്ഷൻ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് വിഷയങ്ങളെ സംബന്ധിച്ചിട്ട് Philip Mambad ക്ലാസ് എടുക്കാറുണ്ടായിരുന്നു. പല സ്കൂളുകളിലും ഇപ്പോൾ ക്ലാസ് എടുക്കാറുണ്ടായിരുന്നു. അദ്ദേഹം എനിക്കൊന്ന് പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ ഇരിക്കുന്ന സമയത്ത് തന്നെ മോട്ടിവേഷണൽ ക്ലാസ് ആരംഭിച്ചിരുന്നു. അതിനുശേഷം പിന്നീട് അദ്ദേഹം ഈ മോട്ടിവേഷണൽ ക്ലാസ്സിനെ ഒരു പ്രൊഫഷനായി കണ്ടെത്തിക്കൊണ്ട് അദ്ദേഹം കൂടുതലായിട്ട് അതിലേക്ക് പോവുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ അദ്ദേഹത്തിന് നേരെ ഈ ഒരു പോക്സോ കേസ് എന്ന ആരോപണം വരികയും അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്യുന്ന സമയത്ത് ഒരുപാട് ചോദ്യങ്ങളാണ് മലയാളി പൊതുസമൂഹത്തിന് മുമ്പിൽ ഉയർന്നു വരുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. കാരണം ഇദ്ദേഹത്തെ പോലൊരു മോട്ടിവേഷണൽ സ്പീക്കർ ഇങ്ങനെയൊക്കെ ചെയ്യുമോ എന്നുള്ളൊരു ചോദ്യമാണ് നമ്മൾ ആദ്യമായിട്ട് നമ്മളുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത്. ഇതെന്താണ് എന്ന് ചോദിച്ചാൽ നമുക്കിതൊരു ഇതിനകത്തുള്ള അതിജീവിത ആരാണ് എന്ന് നമുക്കറിഞ്ഞുകൂടാ. പ്രായപൂർത്തിയാവാത്തൊരു പെൺകുട്ടിയാണ് എന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അപ്പോൾ അവരേതെങ്കിലും തരത്തിലുള്ളൊരു കൗൺസിലിങ്ങിനോ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപക്ഷെ ഫിലിപ്പ് മമ്പാടിനെ സമീപിച്ചിട്ടുണ്ടാവാം. അപ്പോൾ അവിടെ വെച്ച് ഉണ്ടായിട്ടുള്ള എന്തെങ്കിലും ഒരു പ്രശ്നമായിരിക്കാം ഇത് ഇദ്ദേഹത്തിന്റെ അറസ്റ്റിലേക്ക് എത്തിയിട്ടുള്ളത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഇപ്പൊ കേരളത്തെ സംബന്ധിച്ചിട്ട് പറയുകയാണെങ്കിൽ ഇങ്ങനെ ഫിലിപ്പ് മമ്പാടൊക്കെ കുറച്ചുകൂടി വളരെ ബെറ്റർ ആയിട്ട് തന്നെ കാര്യങ്ങൾ കൃത്യമായിട്ട് അസസ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു മോട്ടിവേഷണൽ സ്പീക്കറാണ്. ഇതിനൊക്കെ അപ്പുറത്തേക്ക് എന്താണ് മോട്ടിവേഷൻ എന്ന് പോലും അറിയാൻ പാടില്ലാത്ത ആളുകൾ മോട്ടിവേഷൻ സ്പീക്കർ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു നാട് കൂടിയാണ് കേരളം എന്നുള്ള കാര്യം നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ എന്താണ് എന്ന് വെച്ചാൽ ആരാണ് നല്ലവൻ? കാരണം ഇതൊക്കെ ഈ നന്മമരം ചമയുന്നവരുടെ ഒക്കെ മാസ്കുകൾ ഓരോ ദിവസവും ഇങ്ങനെ അഴിഞ്ഞു വീണുകൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത ദിവസമാണ് ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിന് ഇന്നലെയാണ് മൂന്നാമത്തെ കേസിൽ, ആദ്യത്തെ കേസിൽ, അപ്പോൾ അതോടുകൂടി 3 കേസുകളിലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യം കിട്ടിയിരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ ഇങ്ങനെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഒരുപാട് ഒരുപാട് നന്മ മരങ്ങളുടെ ഹൈഡ് ചെയ്ത് വെച്ചിരുന്ന മാസ്ക് അഴിഞ്ഞു വീഴുന്നൊരു കാഴ്ച കൂടി ഇവിടെയുണ്ട്. പക്ഷേ അപ്പോഴും ഈ ഫിലിപ്പ് മമ്പാടിന്റെ ഒക്കെ ഒരു വിഷയത്തിൽ എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് എത്ര ആലോചിച്ചിട്ട് നമുക്ക് പിടികിട്ടുന്നില്ല. കാരണം ഇത്രയധികം വിദ്യാർത്ഥികളുമായിട്ടൊക്കെ മിങ്കിൾ ചെയ്ത് ഇടപെട്ടിട്ടുള്ള ഒരാൾ, ഇനി പോലീസിനെ സംബന്ധിച്ചിട്ട് പോലീസിന് ഒരുപാട് കാര്യങ്ങൾ ആലോചിക്കേണ്ടതായിട്ട് വരും. കാരണം സമാനമായ രീതിയിൽ ഒരു ക്രൈം ഒരാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് കൂടാതെ മറ്റു ക്രൈം അയാൾ ചെയ്തിട്ടുണ്ടാവും. പ്രത്യേകിച്ച് ഈ സെക്ഷൽ ഹറാസ്മെന്റ് പോലെയുള്ള സംഭവങ്ങൾ അത് അവരുടെ ബ്ലഡിലുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇത് മറ്റ് ഈ മോട്ടിവേഷണൽ ക്ലാസ് എടുക്കാൻ പോയിട്ടുള്ള മറ്റ് സ്ഥലങ്ങളിലൊക്കെ ഏതെങ്കിലുമൊക്കെ കുട്ടികൾക്ക് ഇതേ രീതിയിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഇനി വരും മണിക്കൂറുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കത്തുള്ളൂ. എന്നാലും ഞാനിപ്പോഴും വിചാരിക്കുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇദ്ദേഹമൊക്കെ എടുക്കുന്ന മോട്ടിവേഷണൽ ക്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ പോയി പെടരുത്, നിങ്ങളുടെ മാതാപിതാക്കന്മാർ വീട്ടിൽ നിങ്ങൾക്കായി കാത്തിരിക്കുന്നു എന്നുള്ളൊരു ഓർമ്മ വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എത്ര മനോഹരമായിട്ടാണ് ഇദ്ദേഹം വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരുന്നത്. ആ ഒരു മനുഷ്യൻ ഇങ്ങനെയൊക്കെ പെരുമാറുന്നു എന്ന് പറയുന്ന സമയത്ത് നമുക്കത് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. എന്താ ഷാഫിക്ക് എന്താ തോന്നുന്നത്?
ഇതിൻ്റെ അകത്ത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം Philip Mambad എന്ന് പറയുന്ന വ്യക്തി ഈ ഒരു കേസുമായിട്ടുള്ള ഒരു വിഷയം നമുക്ക് പരിഗണിക്കേണ്ടതുണ്ട്. അതിനേക്കാൾ ഉപരി ഫിലിപ്പ് മമ്പാടിൻ്റെ ഒരു ക്ലാസ് മുൻപ് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. അന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത് മലപ്പുറത്ത് വെച്ചായിരുന്നു. അന്ന് ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയമാണ്. അദ്ദേഹം അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു സംഗതിയുണ്ട്, പെൺകുട്ടികൾ പ്രണയക്കെണിയിൽ വീഴുന്ന ഒരു വിഷയത്തെ സംബന്ധിച്ച് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ അദ്ദേഹം വളരെ വ്യക്തമായിട്ട് സെക്ഷൽ എഡ്യൂക്കേഷനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. സെക്സ് എഡ്യൂക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സംശയങ്ങൾ അദ്ദേഹം ദൂരീകരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വളരെ നല്ല രീതിയിലുള്ള ഒരു ടോക്കായിരുന്നു അദ്ദേഹം അന്ന് അവിടെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞാൻ യാദൃശികമായിട്ട് ഞാനിങ്ങനെ നോക്കിയപ്പോഴാണ് അദ്ദേഹം ഈ രീതിയിലുള്ള ഒരു കേസിൽ പെട്ടിരിക്കുന്നു എന്നുള്ള വാർത്ത കണ്ടത്. കേസുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ പരിശോധിച്ച് നോക്കുമ്പോൾ കോഴിക്കോട് ചൊവ്വാനൂർ പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതിജീവിത ഒരു മാനസിക വെല്ലുവിളി നേരിടുന്ന ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയെ കാസർഗോഡ് കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നുള്ളതാണ് കേസിലുള്ളത്.
അങ്ങനെ അവിടുന്ന് കോഴിക്കോട് പോലീസ് കേസ് നിലമ്പൂരിലേക്ക് ഫോർവേഡ് ചെയ്യുന്നു. അങ്ങനെയാണ് ഫിലിപ്പ് മമ്പാടിനെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്യുന്നത്. ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല രീതിയിൽ കഴിഞ്ഞ ഏതാനും കുറച്ച് നാളുകൾക്ക് മുൻപ് അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അഭിമുഖം ഞാൻ കാണാനിടയായി. അതിൽ അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയും വളരെ മികച്ച രീതിയിലുള്ള ഒരു ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചും കൂടി അവരതിൽ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ നിലയിലും സമൂഹത്തിലൊരു സ്റ്റാറ്റസ് ഉയർത്തിക്കൊണ്ടുവന്ന ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. ആ നിലയിൽ അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഒരു വശം. ഇനി ഇതിൽ മറ്റൊരു സംഗതി എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലെ വ്യാജ പോക്സോ കേസുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. വ്യാജ പോക്സോ കേസുകളിൽ ഇപ്പോൾ അധ്യാപകന്മാർ വിദ്യാർത്ഥികളെ മർദ്ദിച്ചാൽ അല്ലെങ്കിൽ വഴക്ക് പറഞ്ഞാൽ അതിനെ പോലും പോക്സോ കേസുകളിൽ പെടുത്തി അവരെ ജയിലിലടയ്ക്കുന്ന സാഹചര്യമുണ്ട്. പോക്സോ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം 90 ദിവസം കഴിഞ്ഞാലേ സ്വാഭാവിക ജാമ്യം അനുവദിക്കുള്ളൂ. ആ 90 ദിവസത്തിന് ശേഷവും പിന്നീട് ഫാസ്റ്റ് ട്രാക്ക് കോടതിയിൽ കേസ് നടന്ന് ഏകദേശം ഒരു വർഷത്തിന് ശേഷമാണ് അദ്ദേഹത്തിൻ്റെ വിചാരണ പൂർത്തിയാകുന്നത്. ആ ഒരു വർഷ കാലയളവിനുള്ളിൽ അയാളുടെ ജീവിതവും അയാളുടെ കുടുംബവും അനുഭവിക്കുന്ന ഒരു മാനസികാവസ്ഥയുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കറിയാം, ഞാൻ വളരെ ഫ്രാങ്കായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അധ്യാപകൻ അദ്ദേഹത്തെ ഒരു വിദ്യാർത്ഥിയെ ശകാരിച്ചതിൻ്റെ പേരിൽ ഒരു വർഷത്തോ പോക്സോ കേസിൽ പെടുത്തി 90 ദിവസം അദ്ദേഹം ജയിലിൽ കിടന്നു. പിന്നീട് അദ്ദേഹത്തിൻ്റെ നിരപരാധിത്വം ബോധ്യപ്പെട്ടു. പക്ഷേ മുഖ്യധാരാ മാധ്യമങ്ങളും പത്രങ്ങളും എല്ലാം തന്നെ അദ്ദേഹത്തെക്കുറിച്ച് വാർത്തകൾ കൊടുത്തു. അദ്ദേഹം കുറ്റക്കാരനാണെന്നുള്ള രീതിയിൽ വിചാരണ നടത്തി. അവസാനം കോടതി കുറ്റം കണ്ടെത്തുമ്പോൾ അയാൾ നിരപരാധിയാണ്. ഇതും നമ്മുടെ സമൂഹത്തിൽ പോക്സോ കേസുകളുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന ഒരു സംഗതിയാണ്. എന്താണെങ്കിലും ഫിലിപ്പ് മമ്പാട് തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതൊരു വിഷയം. പക്ഷേ അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം ശിക്ഷയ്ക്ക് അർഹനാണ്. കാരണം ഒരു മാനസിക വെല്ലുവിളി നേരിടുന്ന ഒരു പെൺകുട്ടിയാണ് പീഡിപ്പിച്ചിരിക്കുന്നത്.
കാരണം ഇതിനകത്ത് ഇനിയിപ്പോൾ വൈദ്യപരിശോധന നടത്തേണ്ടതുണ്ട്, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട്. വൈദ്യപരിശോധന, ഇത് എന്താണ് സംഭവിച്ചിട്ടുള്ളത്, ഇതിനെക്കുറിച്ചൊക്കെ കൃത്യമായിട്ട് തന്നെ ഒരു മെഡിക്കൽ റിപ്പോർട്ട് പോലീസിന് ലഭിച്ചാൽ മാത്രമേ ഇതിനെക്കുറിച്ചൊരു വ്യക്തത വരത്തുള്ളൂ. പിന്നെ ഇപ്പം മറ്റേ ഷാഫി പറഞ്ഞ പോലെ തന്നെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മുടെ വിദ്യാർത്ഥികളിൽ പലരും ഇപ്പം ആ പേരൻസിൻ്റെയൊക്കെ ആറ്റിറ്റ്യൂഡ് മൊത്തത്തിൽ മാറിയിട്ടുണ്ട്. നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുടുംബത്തിൽ 4 5 കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ 3 കുട്ടികളെങ്കിലും ഏറ്റവും കുറഞ്ഞതുണ്ടായിരുന്നു. ഇന്നിപ്പോൾ എല്ലാ വീടുകളിലുള്ള ഒരു കുട്ടിയാണുള്ളത്. ഈ ഒരു കുട്ടിയോട് ഇവർക്കുള്ളൊരു ഓവറായിട്ടുള്ള ഒരു കൺസേൺ ഉണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിള്ളേരെയൊക്കെ സ്നേഹിച്ചു കൊല്ലുക എന്ന് പറയുന്നൊരു അവസ്ഥയുണ്ട്. അപ്പൊ ഈ ഒരു കുട്ടിയെ അധ്യാപകൻ ശകാരിച്ചാൽ അല്ലെങ്കിൽ അധ്യാപകൻ ഒരു വടിയെടുത്ത് അടിച്ചു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഈ മാതാപിതാക്കൾ ആ അധ്യാപകനെ പോയി തെറി പറയുന്നൊരു അവസ്ഥയുണ്ട്. അത് വളരെ മോശപ്പെട്ടൊരു കാര്യമാണ്. കാരണം പണ്ടൊക്കെ ആളുകൾ എന്ന് വെച്ചാൽ സ്കൂളുകളിൽ നിന്ന് വിദ്യാർത്ഥികൾക്ക് കിട്ടിയിരുന്ന അടിയുണ്ട്. ഈ അടിയൊക്കെയാണ് വിദ്യാർത്ഥികളെ നേർവഴിക്ക് നയിച്ചിട്ടുള്ളത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇത് ഫിലിപ്പ് മമ്പാടിനെ പോലെയുള്ള ഒരാൾ എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതെന്താണ് ഈ കേസിന്റെ പിന്നിലുള്ള ഒരു തേജോ വികാരം എന്നുകൂടി നമ്മൾ പരിശോധിക്കേണ്ടി വരും. ഇപ്പോൾ ഷാഫി തന്നെ പറഞ്ഞു, കാരണം അദ്ദേഹം സെക്സ് എഡ്യൂക്കേഷനെ കുറിച്ചൊക്കെയാണ് ക്ലാസ് എടുത്തുകൊണ്ട് ഇരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ളൊരു വ്യക്തി എങ്ങനെ ഇതുപോലെ പോയി പെട്ടു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കാത്തത്. ഒരുപക്ഷെ ഇപ്പോൾ ആ പെൺകുട്ടിയുടെ ഒരു അവസ്ഥ എന്താണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഏതൊക്കെയായാലും ഈ Philip Mambad അങ്ങനത്തെ ഒരു കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ, എങ്കിലും ഒരാളെ അറസ്റ്റ് ചെയ്യപ്പെടണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മെഡിക്കൽ റിപ്പോർട്ട് ഇല്ലാതെ ഒരിക്കലും ഇങ്ങനത്തെ കേസിൽ ഒരാളെ അറസ്റ്റ് ചെയ്യും എന്നെനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ പോലീസിന് എന്തെങ്കിലുമൊക്കെ ഒരു എവിഡൻസ് കിട്ടിയത് കൊണ്ടായിരിക്കാം അറസ്റ്റ് നടന്നിട്ടുള്ളത്. പിന്നെ ഇതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കേരളത്തിലെ ചില പോലീസ് സ്റ്റേഷനുകളിൽ ചില പോലീസുകാർ സ്വാധീനിക്കപ്പെടാറുണ്ട്. അത് ഈ പോക്സോ കേസിൽ മാത്രമല്ല, മറ്റു പല കേസുകളിലും പോലീസിനെ സ്വാധീനിക്കാൻ വേണ്ടിയിട്ട് എളുപ്പമാണ്. ഈ അടുത്ത കാലത്ത് തന്നെ എൻ്റെ ഒരു സുഹൃത്തിന് സമാനമായിട്ടുള്ള ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ആ സുഹൃത്ത് രക്ഷപ്പെടാൻ തന്നെ കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അദ്ദേഹത്തിന്റെ മൊബൈൽ ടവർ പരിശോധിക്കുന്ന സമയത്ത് അദ്ദേഹം ആ മൊബൈൽ ടവറിന്റെ കീഴിലുണ്ടായിരുന്നില്ല, ഒന്നത്. പിന്നെ രണ്ടാമത്, അദ്ദേഹം ഈ പറഞ്ഞ ഇൻസിഡന്റ് നടക്കുന്ന സമയത്ത് അദ്ദേഹം ആ പരിസരത്ത് പോലും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം വേറൊരു സ്ഥലത്ത് വേറൊരു കാര്യത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ആ ഒരു കേസിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് സാധിച്ചത്. അപ്പോൾ ഇങ്ങനെ പോലീസ് കെട്ടിച്ചമയ്ക്കുന്ന ഇതുപോലെയുള്ള പോക്സോ മാതിരിയുള്ള മറ്റു പല കേസുകളുമുണ്ട്. അപ്പോൾ ഇതിനകത്ത് അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഇടപെടലുകൾ ഉണ്ടോ എന്നുകൂടി പരിശോധിക്കേണ്ടതുണ്ട് എന്നെനിക്ക് തോന്നുന്നു. പക്ഷെ ഒരു കാര്യം നമുക്ക് വീണ്ടും എടുത്തു പറയേണ്ടതുണ്ട്. കാരണം എപ്പോഴും അതിജീവിതമാർക്കൊപ്പം മാത്രമേ നമുക്ക് നിൽക്കാൻ വേണ്ടിയിട്ട് സാധിക്കത്തുള്ളൂ. ഇത് 18 വയസ്സിന് താഴെയുള്ള ഒരു പെൺകുട്ടിക്ക് നേരെ നടന്നിട്ടുള്ളത് ഒരു പീഡനമാണ് എന്നുണ്ടെങ്കിൽ കർശനമായിട്ടുള്ള നടപടി കേരള പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടതാണ് എന്നുള്ളൊരു പക്ഷം മാത്രമാണ് നമുക്കുള്ളത്. എങ്കിൽ തന്നെയും ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഇത് എങ്ങനെ ഇങ്ങനെ സംഭവിക്കുന്നു? കാരണം ഇവരൊക്കെ പകൽ സമയത്ത് നല്ല രീതിയിൽ പ്രസംഗിക്കുകയും, ഇപ്പം കുറച്ചു മുമ്പേ പറഞ്ഞു, കാരണം ഈ ഒരു വർഷത്തിന് ശേഷം ഒരാൾ കുറ്റവിമുക്തനായി എന്ന് പറഞ്ഞു, മറ്റേ ഷാഫിയുടെ അറിവിൽ തന്നെ. ചോദിക്കുന്ന ചോദ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു വർഷത്തെ കാലയളവിൽ അവരുടെ കുടുംബം അനുഭവിക്കുന്ന ഒരു മനോവ്യതയുണ്ട്. അയാളുടെ ജീവിതം തന്നെ തീർന്നു പോവുകയാണ് അവിടെ. പിന്നെ സമൂഹം അയാളെ കാണുന്നത്, അയാൾ കുറ്റവിമുക്തനായിട്ട് പുറത്തു വന്നു കഴിഞ്ഞാലും സമൂഹം അയാളെ കാണുന്നത് പ്രതിയായിട്ട് തന്നെ കാണത്തുള്ളൂ. ഓരോ പ്രാവശ്യവും ഓരോ പോലീസുകാരനും കേരളത്തിൽ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏതെങ്കിലുമൊക്കെ നിരപരാധിയുടെ പേരിൽ അന്യായമായിട്ട് കേസ് രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് ഒരു കാര്യം അവർ മനസ്സിലാക്കി വെക്കണം. കാരണം നിങ്ങൾ നശിപ്പിക്കാൻ പോകുന്നത് ഒരു വ്യക്തിയുടെ ജീവിതമാണ്. അവന്റെ ജീവിതം അതോടുകൂടി അവിടെ തീരും. ഒരുത്തൻ എന്തെങ്കിലും കള്ളത്തരങ്ങൾ കാണിച്ചിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു ക്രിമിനൽ ആക്ടിവിറ്റീസിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവനെ അറസ്റ്റ് ചെയ്യേണ്ടതുണ്ട്, അവനെതിരെ FIR വീഴേണ്ടതുണ്ട്. പക്ഷേ ഇന്നിവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ മയക്കുമരുന്നൊക്കെ ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. ഈ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളുകളെ പിടിച്ചു കഴിഞ്ഞാൽ രാവിലെ സ്റ്റേഷനിൽ കൊണ്ടുപോകും, അതിനുശേഷം വൈകിട്ട് അവരെ സ്റ്റേഷനിൽ നിന്ന് ഇറക്കി വിടുന്ന ഒരു സമീപനമുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, സംസ്ഥാനത്ത് എന്തുകൊണ്ട് മയക്കുമരുന്നിന്റെ വ്യാപനം വർദ്ധിക്കുന്നു എന്ന് ചോദിച്ചാൽ പോലീസിന്റെ ഇങ്ങനത്തെയുള്ള നിലപാടുകളാണ്. എന്നാൽ ഒരു കുറ്റവും ചെയ്യാത്ത ആളുകളെ FIR ഇട്ട് റിമാൻഡ് ചെയ്യുന്ന രീതി നമ്മുടെ സംസ്ഥാനത്തുണ്ട്, നമ്മുടെ സംസ്ഥാനത്തല്ല നമ്മുടെ രാജ്യത്തുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് വളരെ ഗൗരവകരമായിട്ട് തന്നെ പോലീസ് അതിന്റെ അന്വേഷണം മുമ്പോട്ട് കൊണ്ടുപോകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൂടാതെ തന്നെ ഫിലിപ്പ് മമ്പാടിനെ പോലെ ഉള്ള ഒരു വ്യക്തി ഇപ്പം ദൃശ്യമാധ്യമങ്ങളിലെല്ലാം പ്രധാനപ്പെട്ട വാർത്താ ചാനലുകളിലെ എല്ലാം പ്രധാനപ്പെട്ട ഒരു ചർച്ച എന്ന് പറയുന്നത് തന്നെ ഇന്ന് ഫിലിപ്പ് മമ്പാടാണ്.
ഇന്ന് രാത്രിയിലത്തെ ചർച്ച എന്ന് പറയുന്നതും ഈ Philip Mambad തന്നെ ആവാനാണ് സാധ്യതകളുള്ളത്. അപ്പോൾ ഇതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഓൾറെഡി Philip Mambad എന്ന് പറയുന്ന വ്യക്തിക്ക് കിട്ടേണ്ട ശിക്ഷ ഇന്നിപ്പോൾ രാവിലെ തുടങ്ങി കിട്ടിക്കഴിഞ്ഞു എന്ന് തന്നെ വേണം പറയാനുണ്ട്. അദ്ദേഹത്തിന്റെ കുടുംബം, ഇപ്പൊ പറഞ്ഞ അദ്ദേഹത്തിന്റെ കുടുംബമൊക്കെ വളരെ നല്ലൊരു കുടുംബമാണ് എന്നുള്ള രീതിയിൽ പറയുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു കുടുംബം ഇന്ന് അനുഭവിക്കുന്ന ഒരു മാനസിക ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും ചിന്തിക്കാൻ സാധിക്കുന്നതിന് ഒക്കെ അപ്പുറത്താണ്. ഈ അടുത്ത കാലത്ത് കൂട്ടിക്കൽ ജയകൃഷ്ണന് എനിക്കൊന്ന് സുപ്രീം കോടതിയിൽ നിന്നും കണ്ടാണ് ജാമ്യം കിട്ടിയത്. അദ്ദേഹത്തിനെതിരെയും ചുമത്തപ്പെട്ടിരുന്ന പോക്സോ കേസാണ്. അതിലെ സത്യവും അസത്യവും എന്താകണമെന്നുള്ള കാര്യം കോടതി തീരുമാനിക്കട്ടെ എന്ന് പറയാനുള്ളൂ. പക്ഷേ അദ്ദേഹത്തിന് സുപ്രീം കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടിയിരുന്നു, അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെട്ടിരുന്നില്ല. പക്ഷേ ഇവിടെ Philip Mambad arrest ചെയ്യപ്പെടുന്നു. അറസ്റ്റ് ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരുപക്ഷെ ഞാനിപ്പോൾ ഇന്ന് രാവിലെ nilambur police station വിളിച്ചിരുന്നു. Nilambur police station വിളിച്ച സമയത്ത് അവർ പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം കസ്റ്റഡിയിലാണ്. അപ്പോൾ ഞാൻ വിശദമായിട്ടുള്ള ഇതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോഴത്തേക്ക് കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, അതിനു വേണ്ടിയിട്ടൊരു പ്രത്യേക സംഘമുണ്ട് എന്നൊരു മറുപടിയാണ് നമുക്ക് അവിടെ നിന്ന് nilambur police സ്റ്റേഷനിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് എന്തൊക്കെയോ ഒരു മിസ്റ്റേക്ക് ഫിലിപ്പ് മമ്പാടിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട് എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. അതല്ലെങ്കിൽ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ തന്നെയുള്ള ഒരു ഉദ്യോഗസ്ഥനെ ഇതേ രീതിയിൽ അറസ്റ്റ് ചെയ്യാനായിട്ടുള്ള സാധ്യത എന്ന് നമ്മൾ ചോദിക്കുന്ന സമയത്ത് തന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ ഉന്നത ഉദ്യോഗസ്ഥർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈഗോയിസ്റ്റുകളാണ് എന്നുള്ളൊരു കാര്യം കൂടെ നമ്മൾ മറന്നു പോകരുത്. ഒരുപക്ഷെ ഫിലിപ്പ് മമ്പാടിന്റെ ഈ ഒരു വളർച്ച അവരിലൊക്കെ അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ടോ എന്ന് കൂടി പരിശോധിക്കപ്പെടേണ്ടതുണ്ട്.
ഇപ്പോൾ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ചേർത്ത് സംസാരിക്കേണ്ട ഒരു വിഷയമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പുരുഷന്മാർക്കെതിരെ ലൈംഗിക ആരോപണങ്ങൾ വരുന്ന സമയത്ത് അവർ സമൂഹത്തിന്റെ മുൻപിൽ എക്സ്പോസ് ചെയ്യപ്പെടുന്നു. അവർ നിരപരാധിയാണെന്നാണ് ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ ഉള്ള വിഷയങ്ങളുണ്ടാകുമ്പോൾ അവർ ആ സമൂഹത്തിന്റെ മുൻപിൽ മാധ്യമ വിചാരണയ്ക്കും പത്രവിചാരണയ്ക്കും വിധേയരായി അവരുടെ നിരപരാധിത്വം ബോധ്യപ്പെടുത്തിയാലും ഒരുപക്ഷെ ഒരു പെട്ടിക്കോളം വാർത്തയിലേക്ക് മാത്രം ഒതുങ്ങുന്ന ഒരു സാഹചര്യമുണ്ട്. എന്നാൽ മറുഭാഗത്ത് സ്ത്രീകൾ ഇതേ രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടുന്ന, സ്ത്രീകൾക്കെതിരെ ആരോപണങ്ങൾ വരുന്ന സമയത്ത് അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു മെന്റാലിറ്റി നമ്മുടെ സമൂഹത്തിൽ വളർന്നു വരുന്നുണ്ട്. ഇപ്പൊ ഈ ഒരു വിഷയത്തിൽ തന്നെ പോക്സോ കേസുകളാണെങ്കിലും പീഡന കേസുകളാണെങ്കിലും കുറ്റം തെളിഞ്ഞതിന് ശേഷം മാത്രം പ്രതിയുടെ വിവരങ്ങൾ പുറത്തുവിടുന്ന തരത്തിലേക്ക് നമ്മുടെ നിയമങ്ങൾ മാറേണ്ടതുണ്ടോ എന്നുള്ളത് ഞാൻ ചോദിക്കുകയാണ്.
തീർച്ചയായിട്ടും അത് ഈ പോക്സോ പോലെയുള്ള കേസുകൾ ചുമത്തപ്പെടുന്ന സമയത്ത് തീർച്ചയായിട്ടും ആ കേസുകൾ കൃത്യമായ അന്വേഷണം നടത്തി ആള് ഒരു കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തിയതിന് ശേഷം മാത്രമേ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഐഡന്റിറ്റി പുറത്തുവിടാൻ പാടുള്ളൂ എന്നൊരു നിലപാടാണ് എനിക്കുള്ളത്. അതുകൂടാതെ തന്നെ പോക്സോ കേസിൽ ഈ ഫാസ്റ്റ് ട്രാക്ക് കോടതിയുടെ പ്രവർത്തനങ്ങൾ കുറച്ചുകൂടി കുറച്ചുകൂടി ഫാസ്റ്റ് ആക്കണം. അതായത് ഒരു കേസ് നടന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ഇൻസിഡന്റ് നടന്നിട്ടുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സപ്പോർട്ടിംഗ് എവിഡൻസുകൾ ഉണ്ടാവും. ഈ സപ്പോർട്ടിംഗ് എവിഡൻസുകളൊക്കെ ദ്രുതഗതിയിൽ തന്നെ പരിശോധിച്ച് ആള് കുറ്റക്കാരനാണോ എന്ന് കണ്ടെത്തി ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ അയാൾക്ക് ശിക്ഷ വിധിക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ഇതിന് തുടരന്വേഷണത്തിനൊന്നും ആവശ്യമില്ലല്ലോ. മെഡിക്കൽ റിപ്പോർട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ മറ്റ് ഇപ്പോൾ ടെക്നോളജി ഒരുപാട് മുമ്പോട്ട് വളർന്നിട്ടുണ്ട്. അപ്പം മൊബൈൽ ഫോണിന്റെ ലൊക്കേഷനൊക്കെ എടുത്തിട്ട് സ്വാഭാവികമായിട്ടും ഇതിന്റെ അന്വേഷണം വളരെ വേഗത്തിലാക്കാൻ വേണ്ടി സാധിക്കുന്നേ ഉള്ളൂ.
തീർച്ചയായിട്ടും.
അതിനുശേഷം മാത്രമേ ഈ പറയുന്ന ആരോപിതന്റെ ഐഡന്റിറ്റിയും അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ അതിജീവിതയുടെ ഐഡന്റിറ്റിയും പുറത്ത് പറയാവുള്ളൂ എന്നൊരു പക്ഷം എനിക്കുണ്ട്.
തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഒരു നിയമം വന്നിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ പല ആളുകളുടെയും നിരപരാധിത്വം ബോധ്യപ്പെട്ടിട്ടുള്ള പല മനുഷ്യന്മാരുടെയും ജീവിതം നഷ്ടപ്പെടുമായിരുന്നില്ല.
അല്ല, ഇങ്ങനെ വരുന്ന കേസുകൾ കൊണ്ട് സംഭവിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സമൂഹത്തിന് മുമ്പിൽ, അതായത് കെട്ടിച്ചമയ്ക്കപ്പെടുന്ന പോക്സോ കേസുകളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഈ കെട്ടിച്ചമയ്ക്കപ്പെടുന്ന പോക്സോ കേസുകൾ വഴിയായിട്ട് സംഭവിക്കുന്നത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സമൂഹത്തിൽ യഥാർത്ഥമായിട്ട് ഇതേപോലുള്ള ക്രൈം ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. ഈ പോക്സോ കേസുകൾ സംസ്ഥാനത്തെ കുട്ടികളെല്ലാം സുരക്ഷിതരാണെന്ന് നമ്മൾ വിചാരിക്കരുത്. ഒരുപാട് ഇതേപോലത്തുള്ള ഇൻസിഡന്റ് നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. ഒരുപാട് ഒരുപാട് ഇൻസിഡന്റുകൾ. ആ ഇൻസിഡന്റുകളെ ഒന്നും നമ്മൾ കാണാതെ പോകരുത്. അതായത് നടക്കുന്ന സംഭവങ്ങളുടെ 100-ൽ 1% മാത്രമാണ് ഈ ചൈൽഡ് ശിശുക്ഷേമ വകുപ്പ് വഴിയൊക്കെ ആയിട്ട് പുറത്തേക്ക് വരുന്നത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അങ്ങനെ അതിക്രൂരമായിട്ടുള്ള ഒരു ക്രൈം കേരളത്തിൽ നടക്കുന്നുണ്ട്. അതിൽ ഇതുപോലുള്ള വ്യക്തികൾ കൂടി അതിലൊരു പ്രതിയായിട്ട് മാറുന്ന സാഹചര്യം കേരളത്തിന് ചിന്തിക്കാൻ പോലും സാധിക്കുന്നതല്ല എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. ഏതൊക്കെയായാലും ഈ ഫിലിപ്പ് മമ്പാടിൻ്റെ അകത്ത് ഇതുപോലത്തെ ഒരു ക്രിമിനൽ ഉറങ്ങിക്കിടപ്പുണ്ടായിരുന്നെങ്കിൽ അത് തീർച്ചയായിട്ടും പുറത്തു കൊണ്ടുവരാനായിട്ട് കേരള പോലീസിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ കേരള പോലീസിനെ അഭിനന്ദിക്കേണ്ടതാണ്. അതേസമയം മറ്റേതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളാണ് ഫിലിപ്പ് മമ്പാടിനെ ഇതേ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചിട്ടുള്ളത് എന്നുകൂടി പരിശോധിക്കേണ്ടതുമുണ്ട് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
നമ്മുടെ സമൂഹം എന്ന് പറയുന്നത് കേരളത്തിലെ ഇപ്പോൾ പറയുകയാണെങ്കിൽ നമ്മൾ ജീവിക്കുന്ന ഒരു ജെൻസി കാലഘട്ടത്തിൽ ഇന്ന് പോക്സോ പോലുള്ള വകുപ്പുകൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് കുട്ടികളുടെ സംരക്ഷണത്തിന് വേണ്ടി നിൽക്കുമ്പോൾ തന്നെയും പോക്സോ കേസുകൾ ദുരുപയോഗം ചെയ്യപ്പെടുന്ന സാഹചര്യം കൃത്യമായിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ബോധ്യപ്പെടുത്തി നമുക്ക് പറയാൻ സാധിക്കും. ഇപ്പൊ ഇതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമെന്ന് പറയുന്നത് ഇപ്പോൾ നമ്മുടെ ചുറ്റുപാടും ജീവിക്കുന്ന കുട്ടികൾ, ഇപ്പോൾ 15-16 വയസ്സായിട്ടുള്ള കുട്ടികൾക്കുള്ളിൽ തന്നെ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ഒരു വികാരമാണ് പ്രണയം. ഇപ്പൊ ഈ പ്രണയിച്ച് തന്നേക്കാൾ പ്രായക്കൂടുതലുള്ള ചിലപ്പോൾ 18 വയസ്സിന് മുകളിലുള്ള ഒരു യുവാവിനെ പ്രണയിക്കുന്നു. അത് സ്വാഭാവികമായിട്ടും വീടുകളിൽ അറിയുന്നു, പ്രശ്നങ്ങളുണ്ടാകുന്നു. 18ഉം 19ഉം വയസ്സായിട്ടുള്ള യുവാക്കൾ പ്രണയിച്ചു എന്നതുള്ള ഒരു കാരണം കൊണ്ട് പോക്സോ കേസിൽ ജീവപര്യന്തം തടവ് വരെ വിധിക്കപ്പെട്ടിട്ട് നമ്മുടെ ജയിലുകളിൽ കഴിയുന്നുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അപ്പോൾ നിയമത്തിൽ പരിഷ്കരണങ്ങൾ ഉണ്ടാവുകയും അതിനോടൊപ്പം കൃത്യമായിട്ടുള്ള അന്വേഷണ രീതികളും നമ്മുടെ സമൂഹത്തിലും നമ്മുടെ നിയമസംഹിതയിലും ഉണ്ടായെങ്കിൽ മാത്രമേ വ്യാജ കേസുകൾ ഇല്ലാതാക്കാനും കൃത്യമായിട്ടുള്ള കുറ്റവാളികളെ ശിക്ഷിക്കാനും സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.